അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് നമ്മളിപ്പോൾ ഈ കാണുന്ന റൂട്ടെന്ന് പറയുന്നത് ഒരു ഗേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് പോകുന്ന ഒരു വില്ല പ്രൊജക്റ്റിലേക്കാണ്. ഈ കാണുന്ന വീടുകളിൽ എല്ലാം തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അതിൽ ആ എൻഡിൽ കാണുന്ന വീടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ വരുന്നത്. പത് പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫോർ ബെഡ്റൂം വീടാണ് കാണാൻ പോകുന്നത്. വളരെ ക്വാളിറ്റിയുള്ള വീടാണ്. വിശാലമായ മുറ്റം. പാലാ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എത്താൻ പറ്റുന്ന ഏരിയയിലാണ് ഈ വീട് ഇരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ നമുക്ക് നമ്മുടെ കയറി വരുന്ന എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ വെച്ച് പേവിങ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും നമുക്ക് മുറ്റമുണ്ട്. നല്ല വിശാലമായ മുറ്റമാണ്. എൻ്റെ ഫോട്ടോ ഒരു ക്ലിയർ ഫോട്ടോസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കയറി വരുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത്. അപ്പം ഈ വീടിന് ഇപ്പം പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് നയൻറ്റി ലാക്സ് ആണ്, തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ വിഷ്വൽസിലേക്ക് നമുക്ക് പോവാം. അപ്പം നല്ല വിശാലമായ പോർച്ചുണ്ട്, നല്ലൊരു സിറ്റ് ഔട്ടുണ്ട് ഫ്രണ്ടിൽ, ഒരു ഗാർഡൻ ഏരിയ സ്പേസ് പോലെ ഒരു ക്യൂബിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇതാണ് നമ്മുടെ മെയിൻ ഡോറിൻ്റെ അകത്തേക്ക് നമ്മൾ വരുവാണ്. സിറ്റ് ഔട്ട് കാണാം നമുക്ക്. ഇതാണ് പോർച്ച്. നമ്മൾ മെയിൻ ഡോറിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഡൈനിങ് സോറി ലിവിങ് ഏരിയയിലേക്ക് നമ്മൾ വന്നു. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിലാണേലും നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. അത് നല്ല വിശ നല്ല ഭംഗിയുള്ളൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റിനുള്ളൊരു ടി വി പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. മറ്റേ ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ഭയങ്കര ഭംഗിയിലാണ്, വളരെ ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പ്രെയർ ഏരിയയാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള ഇൻറ്റീരിയർ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഒരു കോറിഡോർ, ഒരു പാസേജ് ഏരിയയാണ്. അതിലേക്ക് അതിലൂടെയാണ് നമ്മൾ ബെഡ്റൂംസിലേക്ക് പോകുന്നത്. നമ്മൾ ആദ്യം ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ വിഷ്വൽസിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ബെഡ്റൂമിന് ഡ്രസ്സ് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ വിഷ്വൽസ്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് ഏരിയ വരുന്നത്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് യൂസ് ചെയ്ത് നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇതാണ് അതിൻ്റെ ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. ഇതാണ് ആ ബെഡ്റൂമിൻ്റെ ഒരു ഫോട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്നതിലും വളരെ സ്പേഷ്യസ് ആണ്. കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ കബോർഡിൻ്റെ വിഷ്വലിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാം മാച്ചിങ് ആയിട്ടുള്ളൊരു കളർ തീമാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് കബോർഡിൻ്റെ ആ ഇൻറ്റീരിയറിലേക്കുള്ളൊരു ഇതാണ്. അതല്ല ഓട്ടോ ക്ലോസ് ഒക്കെ ഉള്ള ഒരു കബോർഡ് വിഷ്വൽസാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് ചെരിച്ചാണ് ഞാൻ എടുത്തത്. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്കാണ് ഈ പോകുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ഈ ബെഡ്റൂമും അതുപോലെ തന്നെ സ്പേഷ്യസ് ആണ്. അതിനും നമുക്ക് ഡ്രസ്സ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്കുണ്ട്. അതിലേക്ക് അങ്ങ് നമ്മൾ പോകുമ്പോൾ കാണുന്ന കബോർഡ്സാണ് കാണുന്നത്. ഡ്രസ്സിനോട് ഡ്രസ്സിങ്ങിനോട് ചേർന്നുള്ള കബോർഡ്സാണ്. ആ കബോർഡ് കഴിഞ്ഞ് നമ്മളിത് വലത്തേക്ക് തിരിയുമ്പോഴാണ് നമ്മുടെ ടോയ്ലറ്റ് ഏരിയ വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് ഏരിയ ആണ്. ആ ടോയ്ലറ്റിൻ്റെ ഒരു വിഷ്വൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ആ കബോർഡിൻ്റെ ഒരു വിഷ്വൽ. ഇതാണ് ബെഡ്റൂമിൻ്റെ ഒരു വിഷ്വൽ. പുറത്തുനിന്നുള്ള നല്ല പ്രകാശമുള്ള ഒരു ഏരിയയാണ്. നല്ല നമുക്ക് വീടിനകത്ത് നല്ലൊരു ഇതുണ്ട്. ഏറ്റവും ഭംഗിയുള്ളൊരു ഏരിയയാണ്. ഒരു വാഷ് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ട്. അത് കിച്ചണിൻ്റെ നമുക്ക് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നതാണ് നമ്മുടെ കൗണ്ടർ ടോപ്പ്. വാഷിൻ്റെ കൗണ്ടർ ടോപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്ന വരുന്ന വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ആ കിച്ചണിൽ നമുക്ക് അല്ലാതെ തന്നെ നല്ല വെട്ടം കിട്ടുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു കബോ മീൻസ് ഇൻറ്റീരിയറിലുള്ള ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. പുറത്തുനിന്ന് നല്ല പ്രകാശം നമുക്കുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ കൂടെ നമ്മൾ പോകുമ്പം ഇനി കാണുന്നത് നമ്മുടെ സ്റ്റോർ ഏരിയ ആണ്. ഒരു സ്റ്റോറിൻ്റെ പ്രൊവിഷനാണ് നമ്മൾ കാണുന്നത്. പിന്നെ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് ഇരിക്കാനൊക്കെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് അടുത്ത ബെഡ്റൂമിലേക്കാണ്. ഈ കാണുന്നതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ വീടിൻ്റെ ഈ കാണുന്ന ബെഡ്റൂമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് നമുക്ക് സീലിംഗ് ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് പിന്നെ ബാത്റൂം ബാത്റൂമാണ് ഈ കാണുന്നത്. ബാത്തിന്റെ ഏരിയയാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഒരു ക്ലോസ്ഡ് വിഷ്വലാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. നമുക്ക് ഫോട്ടോ ഇച്ചിരൂടെ ഏരിയ കാണാനായിട്ടാണ് അങ്ങനെ എടുത്തത്. ഇതാണ് ആ വിഷ്വൽ നമ്മുടെ ബെഡ് ആ ബെഡ്റൂമിൻ്റെ. നമ്മളിനി കാണുന്നത് നമ്മുടെ ഡൈ വാഷ് ബേസിൻ്റെ ഒരു വിഷ്വലാണ് ഈ കാണുന്നത്. ഇതാണ് കിച്ചണിൻ്റെ ഒരു ക്ലോസ്ഡ് വ്യൂ. ഇത് നമ്മുടെ കിച്ചണിലേക്ക് കയറുന്ന കൗണ്ടർ ടോപ്പിൻ്റെ വ്യൂ ആണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ആ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം നമുക്ക് വളരെ സ്പേഷ്യസ് ആണ്. ഇതിന് ഇതിന് നമുക്ക് കബോർഡ് വന്നിട്ടുണ്ട്. കബോർഡിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഡ്രസ്സ് ഏരിയയോട് ചേർന്നാണ് കബോർഡ് കൊടുത്തിരിക്കുന്നത്. കബോർഡിൻ്റെ ഇപ്പുറം തന്നെ നമുക്ക് നമുക്ക് ബാത്തിന്റെ ബാത്തിന്റെ ഏരിയ വന്നിട്ടുണ്ട്, ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ഈ വിഷ്വൽ കാണുന്നതാണ് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഒരു ക്ലോസ്ഡ് വ്യൂ വരുന്നത്. ഇതാണ് നമ്മുടെ ആ ബെഡ്റൂമിൻ്റെ ഒരു വിഷ്വൽ. വളരെ ഭംഗിയുള്ളൊരു വീടാണ്. എല്ലാ മെറ്റീരിയൽസും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഒരു കോറിഡോർ വരുന്നത്. നമ്മുടെ ഈ പാസേജ് ഏരിയ, അതായത് നമ്മുടെ ഡൈനിങ്ങിലേക്ക് പോകുന്നൊരു ഏരിയ ആണ് ഇപ്പം നമ്മൾ ഫോട്ടോ കാണുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്.